എന്തിയാ അവൻ അവൻ കയറിപ്പോയോ?
ഇല്ല, രണ്ടുപേരുണ്ട്. മേളിൽ ഒരുത്തനും പോയി, താഴെ ഒരുത്തനുണ്ട്.
രണ്ട് ഒരുത്തിന് വേണ്ടതുണ്ട്, അവിടെ ഒരുത്തനുണ്ട്.
എവിടെ? ആ അതെ.
താഴെ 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 അടിച്ച് താഴെ അടിച്ച് ഇച്ചിരി താഴെ അടിച്ച് ആണ്ടാ കേറി.
ഇത് കണ്ടോ, ഇത് കണ്ടോ?
ആ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളത് ബൈക്കൊക്കെ സെറ്റാക്കി, ദേ ഇത് കണ്ടോ, നമ്മുടെ ബൈക്കെല്ലാം കെട്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മള് ബൈക്കിലൊരു ക്യാമ്പിങ്ങിന് പോവുകയാണ്. പക്ഷെ ഇന്നത്തെ ക്യാമ്പിങ്ങിന്റെ ഒരു പ്രത്യേകത, ഞാൻ തന്നെയല്ല, എൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്ന് പേരും കൂടിയുണ്ട്. അപ്പൊ അതില് ഒരാള്, ഇവരൊക്കെ നിങ്ങൾ അറിയുന്നവരാണ്. അതായത് ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ സിബിചേട്ടനാണ്, പിന്നെ ജെറി ഉണ്ട്, അതുപോലെ തന്നെ ആ, ഒരു ജോമോനുണ്ട്. അപ്പൊ ജോമോനും ഞാനും ബൈക്കേല്, ബാക്കി രണ്ടുപേര് അവരുടെ കാറിലാണ് വരുന്നത്. അത് ഇവിടുന്ന് ഒരു രണ്ടര മണിക്കൂർ ആ, ദൂരത്തിലുള്ള ഒരു ക്യാമ്പ് ഗ്രൗണ്ടാണ്. അതായത് കൂപ്പേഴ്സ് ക്രീക്ക് എന്ന് പറയും. അതിനടുത്തുള്ള വേറെ ആ, ഒരു ക്യാമ്പ് ഗ്രൗണ്ടിലാണ് നമ്മൾ ഇന്നിപ്പം ക്യാമ്പ് ചെയ്യാൻ പോകുന്നത്. ഒറ്റ നൈറ്റ് പരിപാടി. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വാച്ച് ആൻഡ് എൻജോയ്. ഗൈസ്, ഒരു രക്ഷയില്ല. ഞങ്ങള് വരുന്ന വഴിക്ക് ഒടുക്കത്തെ മഴ. ഒത്തിരി മഴയൊന്നുമില്ല, ചാറ്റൽ മഴ പോലെയാണ്. എങ്കിലും ആ, അത്യാവശ്യം മഴയുണ്ട്. ഏതൊക്കെയാലും മഴയൊക്കെ നനഞ്ഞ് ഞങ്ങൾ മോയി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ജെറിബായും നമ്മുടെ സിബിചേട്ടനും വന്നിട്ടുണ്ട്. സിബിചേട്ടോ, കാപ്പിയാണോ?
നമസ്കാരം. കാപ്പി കാപ്പി.
കാപ്പി, ഓക്കെ. അല്ല, ജെറിബായി എത്തി. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പം ഇവിടുന്ന്, അപ്പോൾ ഇവർ രണ്ടുപേരും ആ, കാറേലാണ്, ഞങ്ങൾ രണ്ടുപേരും ബൈക്കേൽ. ബൈക്കേലാകുമ്പോഴത്തേക്ക് ഇത്തിരി നനഞ്ഞൊക്കെ പോകേണ്ടി വരും. അത് തന്നെയല്ല, ഈ പോകുന്ന വഴിക്കെല്ലാം ഗ്രാവൽ റോഡും ഉണ്ട്. അപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല, ദുർഘടം പിടിച്ച വഴിയായിരിക്കും. പക്ഷെ അതൊരു ചലഞ്ചായി ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ തകർക്കാൻ പോവാണ്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇത് ബ്രാട്ടൺ ബ്രിഡ്ജ് എന്നും പറഞ്ഞിട്ടുള്ള ഒരു ക്യാമ്പിംഗ് ഗ്രൗണ്ടാണ്. പക്ഷേ ഇതിനകത്ത് കുഴപ്പം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോർ വീൽ ഡ്രൈവിന് ഓക്കെയാണ്. ഫോർ വീൽ ഡ്രൈവ് നമ്മുടെ ഈ റിവർ ക്രോസ് ചെയ്ത് പോരാൻ പറ്റും. ടു വീൽ ഡ്രൈവുമായിട്ട് വന്ന് എന്ന് പറഞ്ഞാൽ സാധാരണ കാറും ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കളിയും നടക്കത്തില്ല. ആ, ഇവിടെയാണ് ക്യാമ്പിംഗ് ഗ്രൗണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ ബൈക്കേലായതുകൊണ്ട് നമുക്ക് ഈ ബ്രിഡ്ജെ കൂടെ ഇപ്പുറത്തേക്ക് കിടക്കാൻ പറ്റും. ആ, പക്ഷേ ആ, കാറൊന്നും പോരത്തുമില്ല. അപ്പോൾ അങ്ങനെ ഇപ്പം ഞങ്ങൾ ആ സൈഡിൽ നിന്നാണ് വന്നത്. അപ്പുറത്തെ സൈഡിൽ നിന്ന് വന്നതുകൊണ്ട് ദേ ഇതുവഴി ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് കയറാൻ പറ്റും ഫോർ വീൽ ഡ്രൈവിന്. അപ്പം ഇനിയിപ്പം ആ ജോമോൻ ഏതൊക്കെയാലും ഞാനിപ്പുറത്ത് വന്ന് ജോമോനും പയ്യെ.
ആ പോരേ പോരേ, പെട്ടി ആ പെട്ടി അങ്ങനെ നിൽക്കുന്നോണ്ട്. ആ ഇനി വിട്ടോ, നോ വറീസ്. നേരെ പോട്ടെ ജെറി, പോരെ പോരെ. ആ ഞങ്ങള് കിടന്നു. അങ്ങനെ എല്ലാവരും ക്രോസ് ചെയ്തു. ഇനിയിപ്പോൾ ദേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ടോ, വലിയ ഭയങ്കര മലയാണ് ഇത് കേട്ടോ. ഇവിടെ ഇങ്ങനെ സമ്മറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുളിക്കാനായിട്ടുള്ള സൗകര്യം ഇല്ലാണ്ട് ഇത് കേട്ടോ. കുറച്ച് ഷാലോ വാട്ടറാണ് എങ്കിൽ പോലും നമ്മളൊരു അല്പം ലേറ്റായി പോയി. ആ എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ലൈറ്റും കാര്യങ്ങളും. ഏതായാലും ഇങ്ങോട്ടുള്ള വരവ് അടിപൊളിയായിരുന്നു. എമ്പുരാനിലെ അബ്രാം ഖുറേഷി വരുന്ന പോലെ ഫ്രണ്ടിലും ബാക്കിലും രണ്ട് ഫോർ വീൽ ഡ്രൈവ്. ഇവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഞാനിങ്ങനെ പോരുക എന്ന് പറഞ്ഞുകൊണ്ട് പ്രൊട്ടക്ഷൻ പോകുന്നതാണ്. വേറെ നമുക്ക് പല ഗ്രൂപ്പിൽ നിന്ന് ത്രെട്ടുള്ളതുകൊണ്ട് ഇവർ എനിക്ക് പ്രൊട്ടക്ഷന് രണ്ട് വണ്ടി അല്ലേ ജോമനെ? ഏ ഹെലികോപ്റ്റർ മേളിൽ കൂടെ പോകുന്നുണ്ട് അല്ലേ? ഏ എന്നാ വാ, നമുക്ക് വാ, വണ്ടി എടുത്തിട്ട് മേളിലേക്ക് പോവാം. ഇപ്പം അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. കേസ് അങ്ങനെ നമ്മുടെ വണ്ടി രണ്ടും ഇവിടെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ പയ്യെ ഇതും എടുത്തിട്ട് മേളിലേക്ക് പോട്ടെ. ആ ചെറിയൊരു മഴ, ഒരു സുഖമാണ്.
പൂക്കുറ്റി വെള്ളമാണ്. ഞാൻ
പൂക്കറ്റ് വെള്ളമൊന്നുമല്ല, ഇങ്ങനെ നമ്മൾ വരുമ്പോഴത്തേക്ക് ഓരോ ഒന്നോ രണ്ടോ പെക്കടിക്കുന്നതുകൊണ്ട് തന്നെ കുഴപ്പമിരിക്കുന്നത്.
അല്ല, അല്ലെങ്കിൽ ഇപ്പൊ രണ്ട് പേർക്ക് അടിക്കുന്നത് എന്നാ കുഴപ്പം?
ഏ അപ്പം അതാണ് അളവ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ,
കൂടിയാലും കുഴപ്പം, കുറച്ച് കുറവ്.
കൂടിയാലും കുറയരുത്.
ഗൈസ്, അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ദേ ക്യാമ്പ് സെറ്റ് ചെയ്തു. ദേ ഇത് കേട്ടോ, നമ്മുടെ ജോമോൻ ഭയങ്കര ലൈറ്റും പരിപാടിയെല്ലാമായിട്ട് വന്ന് അന്യായ വെട്ടമാണ്. ദേ പുള്ളിയുടെ ടെൻ്റാണ് ദേ ഈ കാണുന്നത്. ഇതിനകത്ത് കയറി ഇരിക്കുകയാണോ? സെറ്റല്ലേ?
അടിപൊളി.
ജോമോൻ ആദ്യമായിട്ടാണോ ക്യാമ്പിങ്ങിന് വരുന്നത്?
അത് ആദ്യത്തെ ക്യാമ്പിങ്ങാ. കന്നി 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 കന്നി.
ഏ കന്നി. ഒയ്യോ, അത് നമ്മുടെ കൂട്ടത്തിൽ എന്തൊരു നമ്മൾ കൃതാർത്ഥരായി.
ഞാൻ മാമോദിസ നോക്കുന്നു, മാമോദിസ നോക്കുന്നു.
മാമോദിസ മുക്കുക.
വാങ്ങി വാ.
അതെ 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 അതെ,
ഒഴിച്ചേ ഒഴിച്ചേ, തല തല.
ആയുഷ്മാൻ ഭവ.
ആയുഷ്മാൻ ഭവ. അതെ അതെ അതെ. ഗൈസ്, നമ്മൾ ക്യാമ്പ് ഫയർ ഒരു ആംബിയൻസിന് എന്ന് വെച്ചാൽ വലിയ തണുപ്പില്ല, പിന്നെ ഒരു രസം അല്ലേ, ക്യാമ്പ് ഫയറും ഒക്കെ വേണമല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ജെറിബയുടെ സെറ്റപ്പ് ഒന്ന് കണ്ടു നോക്കാം. കുടയങ്ങ് നിവർത്തി.
ഐസ് ഐസ് എന്താ
ഉണ്ട് ഉണ്ട്.
ആഹാ, എന്താ ഇതാണ്. കാറെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സെറ്റപ്പ് എല്ലാമായിട്ട് വരാം. ഇതാണോ, ഇതാണ് പുള്ളിയുടെ സ്വാഗ്. അതെ, നമുക്ക് അടിപൊളിയല്ലേ? പിന്നെ നമ്മൾ ഇത് ഇതേ തന്നെ ഫിറ്റ് ചെയ്തേക്കുന്ന മറ്റേ ഓണിങ്ങാണ്. അപ്പോൾ അങ്ങനെ ക്യാമ്പൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ ഞങ്ങൾ പയ്യെ കുക്കിംഗ് ഒക്കെ തുടങ്ങാൻ പോവുകയാണ്. കുക്കിംഗ് തുടങ്ങിയിട്ട് ബാക്കി ഇന്നങ്ങോട്ട് അടിച്ച് പൊളിച്ചേക്കാം.
കുറച്ച് മുട്ട പൊരിച്ചാലോ?
മുട്ട പൊരിക്കാം, അല്ലെ മിച്ചറുണ്ട്. അതാണ് സ്റ്റേക്ക്, ആസ്പരാഗസ്. അത് നാട്ടിൽ നിന്ന് പോന്നപ്പോൾ പപ്പ എന്നോട് പ്രത്യേകം പറഞ്ഞ സ്റ്റേക്ക് ഉണ്ടാക്കണം, ആസ്പരാഗസ് കഴിക്കാം. ഞങ്ങളെ ചെറുപ്പം മുതൽ ആസ്പരാഗസ് ഇഷ്ടം പോലെ തന്നാണ് ഞാൻ വളർത്തിയത്. തന്നെ നോക്കുന്നു
നിങ്ങളെ അല്ലേ, നിങ്ങളെ അല്ലേ? ശരിയാ. അതിന്റെ ഒരു ആസ്പരാസ് ആസ്പരാസ് ഒന്നുകൂടെ പറഞ്ഞു ചോനെ.
എന്നാ സാധനം ഒന്നുകൂടെ പറഞ്ഞേ.
ആസ്പരാഗസ്.
ആസ്പരാസ് ഒന്നുകൂടെ ചോനെ പറയാം.
ആ ഇതിനാ ബല്ലാറട്ട് എന്ന് പറയുന്ന പോലെ ബാലറാട്ടിന്
പപ്പ പറഞ്ഞിട്ടുണ്ടെന്ന് ആസ്പരാസ് കഴിക്കണം, വല്ല പാൻപരാഗ് കഴിക്കണമെന്ന് വല്ല.
പാൻപരാഗ്.
നാട്ടിൽ അയ്യാറെട്ട് കഴിച്ചു കഴിഞ്ഞ്.
അതെ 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 അതെ. അതിനാ കോട്ടയത്ത് ആസ്പരാഗസ് വളരുമല്ലേ? ഏ ആ അതൊക്കെ അങ്ങോട്ട് ഊരിയിട്, എന്തൊരു സുഖം.
ആ എന്തൊരു സുഖം.
അതാണ്.
പറഞ്ഞ ഞാൻ കടിച്ചു കിട്ടും.
ആ, അത് പോയി. ഇനി ഓണാക്ക്.
സിബിചേട്ടാ, എന്നാ ഇവിടെ പരിപാടി?
ഏ
അപ്പുറത്തുണ്ട് ഒരു ചുമന്ന സാധനം കണ്ടോ?
അല്ല, ഓണാക്കണ്ട, ഓണാക്കണ്ട.
എന്നാ നമ്മുടെ നാഷണൽ ഫുഡ് മുട്ട പൊരിച്ചത്.
ഏ
ഓണാക്കിയാൽ കരിയോ?
മുട്ട പൊരിച്ച് അടിപൊളി.
ഓണാക്കണേ പറയണേ, ഓണാക്കണേ പറയണേ.
ഏ
ഓഫായി, കാരണം അല്ലെങ്കിൽ കരിയോ കരിയും.
ആ സാരമില്ല, ഇതൊന്നും ആയിക്കോട്ടെ, എല്ലാം കരിഞ്ഞു പോകും.
ഓയിൽ വേണോ?
ആ കുറച്ച് ഒഴിച്ചു.
സ്പ്രേ എവിടെ? എവിടെ സ്പ്രേ?
സ്പ്രേ അവിടെ കുപ്പി കുപ്പിയുണ്ട്, കുപ്പിക്ക് സ്പ്രേ ഉണ്ട് വണ്ടിക്കകത്ത് എവിടെയോ ഇരിപ്പുണ്ട്.
പറയില്ല, കുപ്പിക്കകത്ത് എണ്ണയുണ്ട്. അത് തന്നെ.
കുറച്ചങ്ങ് ഒഴിച്ചോ, കുറച്ച് മതി. ആ മതി മതി മതി. ഒരു പാത്രം എടുത്തു.
ചെറുപായി സെറ്റല്ലേ?
ഓ പിന്നെ
ഏ
പാത്രം എവിടെ ഇരിക്കുന്നറിയാം?
സെറ്റല്ലേ?
അതാണ് നല്ല ആംബിയൻസ് അല്ലേ?
നിന്നൊക്കെ കസ്റ്റഡിയിലൊന്നാ ഇതിനകത്തുണ്ടോ?
ഉം, അടിപൊളി, നൈസ്. വേറൊരു മനുഷ്യനും ഇല്ലായിരുന്നു ഈ സാഹചര്യം.
വേറെ മനുഷ്യനും ഇല്ല. അത് തന്നെ.
എവിടെയാ പാത്രം എന്നറിയാ?
ഞാൻ ഞാൻ ഓർത്താണല്ലോ, മറ്റേ സ്കൂൾ ഹോളിഡേയ്സ് ആയതുകൊണ്ട് ഇവിടെ കുറെ ആരേലും ഒക്കെ കാണുമെന്ന്
പ്ലേറ്റ്
ഞാനും ഓർത്തായിരുന്നു ആള് കാണുമെന്ന്.
പ്ലേറ്റ് എവിടെ ഇരിക്കുന്നറിയാ?
ആള് കാണുന്നുണ്ടല്ലോ.
എന്നാ
ഫ്ലൈറ്റ്
ഞാൻ ഇളക്കാം, ഞാൻ ഇളക്കാം.
എന്നാ ഇളകിക്കണം, ഞാൻ പോയി എടുത്തോണ്ട്
അപ്പൊ ചിയേഴ്സ്,
അപ്പൊ ചിയേഴ്സ് ചിയേഴ്സ്
അപ്പൊ
ആദ്യത്തെ ചിയേഴ്സ്, ചിയേഴ്സ് ഗൈസ്.
ചിയേഴ്സ്.
അങ്ങനെ ഞങ്ങളിങ്ങനെ അടിച്ച് തകർത്തോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വന്ന് ഒരു അല്പം ഇരുട്ടായി പോയി. പക്ഷെ എന്നാലും നമ്മൾ വന്ന് ലൈറ്റെല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാവരുടെ കയ്യിലും ഇഷ്ടംപോലെ ലൈറ്റുകൾ ഉള്ളത് കൊണ്ട് പടപടയെന്ന് ഞങ്ങളെല്ലാ സംഭവങ്ങൾ സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് സ്റ്റേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ടല്ല നാല്. ഇനിയിപ്പോൾ സ്റ്റേക്ക് അടിക്കുക. ഇപ്പോൾ നമ്മൾ എന്നാ പറയുന്നത്, ഇപ്പം എന്നാ ചേട്ടാ, മുട്ട അല്ലേ, മിക്സ്ചറുണ്ട്, മുട്ടയുണ്ട്,
ആ മുട്ട. ആ സ്റ്റേക്കിന് കുറച്ച് ടച്ചിങ്സ് പോലെ നല്ലൊരു മോത്ത് വരുന്നുണ്ട്.
ടച്ചിങ്സ് ആയിട്ട് മറ്റേ മോത്തുണ്ട്, മോത്ത്.
മോത്ത് ടച്ചിങ്, moth fry,
അവനെ അവനെ അല്ല moth ഞാൻ പറയുമായിരുന്നു, അത് മറ്റേ ഇതിനകത്ത് വീഴുവാണെന്നുണ്ടെങ്കിൽ അങ്ങ് വറുത്തെടുത്തോളാൻ.
full പ്രോട്ടീൻ,
ഏ പ്രോട്ടീൻ, നല്ല പ്രോട്ടീനാ.
നല്ല പ്രോട്ടീനാ. പക്ഷെ ഒരുത്തനോ രണ്ട് രണ്ട് പേര് മാത്രമേ ഉള്ളൂ. അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു നല്ലതായിരുന്നു.
അഞ്ചാറെണ്ണം ഉണ്ടായിരുന്ന നല്ലതായിരുന്നു.
ഒരു തായ്ലാൻഡിൽ പോയൊരു ഫീല് വരുമായിരുന്നു. ഏഹ്
അതെ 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 അതെ. ഏതൊക്കെയാലും മഴ പെയ്യാഞ്ഞത് ഭാഗ്യം. ഇപ്പൊ ഒരു ചെറിയ തണുപ്പൊക്കെയായി, ഒരു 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 ബാർ അന്തരീക്ഷം അല്ലേ?
ഒരു സുഖമായി.
ഏ
ബാറിലെവിടെയാ തണുപ്പ്?
അല്ല, ബാറ് തണുപ്പില്ല, എ സി ഉണ്ടെന്ന്.
എ സി ഉണ്ട്.
ആ നിങ്ങളുടെ കാഞ്ഞിരപ്പള്ളിയിലെ ബാറിലൊന്നും എ സി കാണത്തില്ല.
ആ അതെ, ഞങ്ങളുടെ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഉണ്ട് നല്ല കീടലം ബാറുകളുണ്ട്.
ഞങ്ങളുടെ അവിടെയൊക്കെ കിടിലം ബാറുകളുണ്ട്.
ഓ ഓ ഓ
അവിടെ ഫാന
ആ കാഞ്ഞിരപ്പള്ളിയിൽ ഇപ്പോഴും മറ്റേ വിശറിയാ
ഓ
ഇല്ലല്ല, ഫാൻ ഫാൻ.
ഫാൻ.
മെത്രാനെ കുർബാനെ എല്ലാം പഠിപ്പിക്കരുതാ.
ഇപ്പം മെത്രാന്മാരെയൊക്കെ കുർബാന കൊടുക്കാൻ പഠിപ്പിക്കണം.
പഠിപ്പിക്കണം.
അതെ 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 അതെ. എടാ മോനെ, എടാ കുട്ടപ്പ, എടാ എടാ.
ജെറുബായി ഇതന്നെ ഓമ്പളോ ഒരു
അവൻ സെറ്റപ്പ് ട്യൂൺ ചെയ്തോണ്ട് വരിക
വാ,
പോസ ഇരിക്കുന്ന.
മറ്റേതായിട്ട് കണ്ടാ.
രണ്ടുപേരാ രണ്ടുപേരാ
ആ അന്നേരം നിങ്ങൾ വീഡിയോ ആയിട്ട് വരുന്നത്.
എന്തിയാ അവന്? അവൻ കേറിപ്പോയോ?
ഇല്ല, രണ്ടുപേരുണ്ട്. മേളിൽ ഒരുത്തനും പോയി, താഴെ ഒരുത്തനുണ്ട്.
രണ്ട് ഒരുത്തിന് വേണ്ടതുണ്ട്, അവിടെ ഒരുത്തനുണ്ട്.
എവിടെ? ആ അതെ,
താഴെ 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 അടിച്ച താഴെ അടിച്ച ഇച്ചിരി താഴെ അടിച്ച ആണ്ടാ കയറി പോണുണ്ടോ?
ഇത് കണ്ടോ, ഇത് കണ്ടോ?
ആ ഇതെന്നാ ഇത് പോസല്ലേ?
അത് പെണ്ണ് പോസം, അത് പെണ്ണ്.
ആ
പക്ഷെ
ഗൈസ് നോക്കൂ, ഞങ്ങളിവിടെ ക്യാമ്പ് ചെയ്യുന്നതിൻ്റെ അടുത്ത് ഒരു പോസം വന്നേക്കുന്നുണ്ടോ?
രണ്ടെണ്ണം
രണ്ടെണ്ണം. അതായത് നമ്മുടെ നാട്ടിലെ,
ഫാമിലി ഫാമിലി വന്നു.
അവരുടെ പ്രൈവറ്റ് മൊമെന്റ്സിൽ
അല്ല അതിൻ്റെ എന്നാ നമ്മുടെ നാട്ടില് അതിനെ എന്നാ പറയുന്നത്?
മരപ്പട്ടി
മരപ്പെട്ടി മരപ്പെട്ടി
മരപ്പട്ടി. മരപ്പട്ടി. ഇത് ഇത് കേട്ടോ, മരപ്പട്ടി രണ്ടെണ്ണം വന്ന് നിൽക്കുന്നുണ്ടോ?
ഫുഡ് എടുക്കാൻ വന്നവന്മാര്.
ആ അതെ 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 അതെ. ഗൈസ് ഇതൊക്കെയാണ്.
പക്ഷെ ഒത്തില്ല. മുകേഷ് പറയുന്നവരുണ്ട്, ഒത്തില്ല.
ഒത്തില്ല ഒത്തില്ല. അവന്മാരങ്ങ് മേളിൽ കയറിപ്പോയി. അവന്മാർ ഇവിടെ താഴെ വരെ വന്നാ കേട്ടോ. അയ്യോ രസം. അതെ നിൽക്കുന്ന കേട്ടോ, ഇത് കേട്ടോ. ഡാടാ ഡാ വാ, താഴേക്ക് വാ, വാടാ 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 വാ.
വാടാ മുട്ട ഇറച്ചി തരാം ബാ.
കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നതായിരിക്കും ബുദ്ധി.
ഇല്ലെന്ന്, അതിപ്പോ വെന്ത് കഴിയുമ്പോഴത്തേക്കും അതെല്ലാം കറക്റ്റ്.
അതിന്റെ അടിയിലത്തെ എല്ലാം കരിഞ്ഞു പോയി.
ഇല്ലെന്ന്, നിങ്ങൾ ഇളക്ക്,
ഇളക്കിയാ താഴോട്ട് പോകും.
ഇളക്കിക്കൊടുക്ക്, നിങ്ങൾ ഇളക്കിക്കൊടു.
ഇളക്കല്ലേ ഇളക്കല്ലേ.
നിങ്ങൾ എന്തൊരു ഷെഫാണിത് ഗൈസ്.
അതെ
അങ്ങനെ നമ്മൾ നല്ല സ്മോക്കി ടേസ്റ്റുള്ള
വാ, chef chef special special special.
നമ്മുടെ steak chef Pillai, chef Pillai ഉണ്ടാക്കിയ, അത് ഞാൻ തന്നെയാണ് ഷെഫ് പിള്ള.
അപ്പൊ ചേർന്ന കൊച്ചി ചേർന്നു.
ആ കുറ്റമെല്ലാം പറയുകയും ചെയ്ത് തീർന്നു. ആ, കണ്ടോ,
വിശന്നിട്ടാ, വഴിയില്ലാഞ്ഞിട്ടാ. പച്ചക്കറിയൊക്കെ കഴിക്കുന്ന
ഊളീസ് ഊളീസിൽ നിന്ന് മേടിച്ച നമ്മുടെ സ്റ്റേക്ക് നമ്മളിങ്ങനെ തകർത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നല്ല പച്ചക്കറിയൊക്കെ ഉണ്ട്. ദേ ഒരു പാർട്ടി ഒന്നും സംഭവിക്കാത്ത പോലെ ദേ അവിടെ പോയിരുന്ന് തന്നെ തിന്നുന്ന കണ്ടോ?
ഞാനിപ്പോ വരും ഇപ്പൊ വരും നോക്കിയിരിക്കും കേട്ടോ.
ഏ ഇത് കണ്ടോ, തന്നെ തിന്നുവാണ്.
തണുപ്പ് അടിച്ച് അവിടെ ഇരിക്കണം.
തണുപ്പടിച്ച് അവിടെ ഇരിക്കുന്നു. ഓ ഓക്കെ, ക്യാമ്പ് ഫയർ ഇട്ടത് വെറുതെ ആണോന്ന്. ആ ആ അതാണ്ട ഇവിടെ ഇവിടെ ഇവിടെ. ദാണ്ട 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 ഇങ്ങോട്ട് ദേ. ദാണ്ട നമ്മുടെ ഓസ്ട്രേലിയൻ പോസം. ഉണ്ടോ? ആ ഞാൻ ചുമ്മാ മരപ്പട്ടി എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ സംഭവമാണിത്. അവനൊരു പേടിയില്ല കേട്ടോ, ചുമ്മാ കൂളായിട്ടാ പോകുന്നത്. ഉണ്ടോ? എടാ വാടാ, എനിക്ക് വാടാ, കമാ. ഏ അവിടെ വേറൊരു സാധനം, അതെന്നതാ?
ഉണ്ടോ വേറെ ഉണ്ടോ നോക്കിയേ, അമ്മൊരു ഗ്രൂപ്പാ.
അതിനാ അത് പക്ഷെ വൈറ്റ് ആണല്ലോ.
അല്ല പോസം തന്നെ.
ഏ
ആ അതിന്റെ വാലേ കറുപ്പുള്ളൂ, ബാക്കി അമ്മയുടെ ഫ്രണ്ടിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ വൈറ്റായിട്ട് തോന്നും എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ.
ആ ഓക്കെ, അല്ലെന്നേ അ- അതിലെ വേറൊരുത്തൻ പോയായിരുന്നു.
അത് പോസം തന്നെ.
ആ ഓക്കെ, വാ വാ വാ. അല്ലേ
വേണ മതി.
ചേട്ടാ വാല എടുത്ത് കറക്കൊന്നും ചെയ്യരുത് കേട്ടോ.
ആനെ തൊടണ്ട.
ചേട്ടാ പരിപാടി അത് തന്നെയായിരുന്നു കേട്ടോ.
അതൊന്നല്ല, വാലിന്റെ സോഫ്റ്റ്നെസ് ഉണ്ട് അതിന്റെ.
ആ എന്നാ സുഖാന്നറിയോ തൊട്ട് കഴിയുമ്പോ.
ഉം. ആ, തണുപ്പടിക്കാതിരിക്കാനായിട്ട് അതിന്റെ സെറ്റപ്പ് ഉണ്ട്.
അപ്പോൾ ഇതാണ് ബർട്ടൺ ബ്രിഡ്ജ് ക്യാമ്പ് സൈറ്റ്. ഇവിടെ നിരവധി ക്യാമ്പിംഗ് സ്പോട്ടുകളുണ്ട്. വേറെ ബുക്കിംഗ് ഒന്നും വേണ്ട എന്ന് തന്നെയാണ്. നമുക്കിവിടെ എപ്പോൾ വേണേലും. പക്ഷേ ഇവിടെ വരണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഫോർ വീൽ ഡ്രൈവ് വേണം, അല്ലെന്നുണ്ടെങ്കിൽ വരവ് ബുദ്ധിമുട്ടാണ്. ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട് ഇവിടെ താഴെ, ഇങ്ങനെ ടോയ്ലറ്റ് ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വെൽ മെയിൻറ്റെയിൻഡ് ഒരു ക്യാമ്പിംഗ് സൈറ്റാണ്, സ്പോട്ടാണ്. മെൽബണിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വരാൻ സാധിക്കും. ഇങ്ങോട്ടുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുറച്ച് ഗ്രാവൽ റോഡുണ്ട്, പക്ഷേ കുഴപ്പമില്ലാത്ത നല്ല വഴിയാണ്. ഇതാണ് ഇങ്ങനെ പല തട്ടുകളായിട്ട് തിരിച്ചിട്ടിരിക്കുന്ന ക്യാമ്പ് സൈറ്റുകളാണ്. ഇതാന്ന് തോന്നുന്നു ഏറ്റവും ടോപ്പ്. ഗൈസ്, ഇതുണ്ടോ ഇവിടെ കാടുകളിൽ കാണപ്പെടുന്ന ഒരു കിളിയാണിത് കേട്ടോ. ഏ നമ്മുടെ ഒരു മയിലിൻ്റെയൊക്കെ പോലെ ഒരു സംഭവം. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇവിടെ ഞങ്ങൾ ഈ ക്യാമ്പ് ചെയ്യുന്നതിൻ്റെ അടുത്തുകൂടി ഇങ്ങനെ കാടാണ്. ആ കാട്ടിൽ കണ്ട ഒരു കിളിയാണത്. സുചേട്ടാ, അപ്പം നമ്മൾ പാക്കപ്പ് ചെയ്യുമല്ലേ?
ആ തിരക്കിയല്ലേ?
തിരക്കിയല്ലേ?
ആ
എങ്ങനെയുണ്ടായിരുന്നു? ഉറങ്ങിയോ ഇന്നലെ?
പിന്നെ നല്ല സുഖമായിട്ട്
സുഖമായിട്ട് ഉറങ്ങിയല്ലേ? ഇതുപോലെ
കൂർക്കമ്പലി കഴിച്ച് ബാക്കിയെല്ലാം ഓക്കെ.
കൂർക്കമ്മലി ഏ അതാരായിരുന്നോ
ആരായിരുന്നു? എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബ്ലേഡ് ചെയ്യുന്നുണ്ട്.
വലിക്കുന്നുണ്ടായിരുന്നല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള ക്യാമ്പിങ്ങിനൊക്കെ പോരണം.
പിന്നെ തീർച്ചയായിട്ടും, പിന്നെ ഇതൊക്കെയല്ലേ ഒരു
ഏ ഒരു ഒരു രസം. എന്നും ഈ ഡ്യൂട്ടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിന്ന് കഴിയുന്ന. അതെ അതെ അതെ. ജെറുബായ്, എല്ലാം സെറ്റായോ?
ഗെറ്റ് ക്ലോസ് ടു നേച്ചർ.
പിന്നെ പോയേക്കാം.
പോയേക്കാം അല്ലേ ഗൈസ്? അപ്പം നമ്മളത് എല്ലാം പാക്കപ്പ് ചെയ്തു. നമ്മുടെ ക്യാമ്പ്, നമ്മൾ ടെൻ്റ് അടിച്ചിരുന്ന സ്ഥലമെല്ലാം ക്ലീനാക്കി, നമ്മളെല്ലാം വണ്ടിയെ പാക്ക് ചെയ്തു. ഇനിയിപ്പം നമ്മൾ തിരിച്ച് പോവുകയാണ്. Mister Jomon, how are you?
അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ ക്യാമ്പിങ്?
നമ്മൾ നമ്മൾ തകർത്തില്ലേ?
തകർന്നില്ലേ?
കന്നി Camping, കന്നി ക്യാമ്പിങ്
ഏ കന്നി കന്നി ക്യാമ്പിങ് അങ്ങോട്ട് പൊളിച്ചല്ലേ? ഏ റിലാക്സിങ്.
നല്ലായിരുന്നു, നല്ലായിരുന്നു. വളരെ റിലാക്സിങ്, ഒരു റിവൈവ്.
വല്ലപ്പോഴും ഒക്കെ ഇടയ്ക്ക്, ഇനി ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ക്യാമ്പിങ് അങ്ങ് പോയേക്കാം.
ശരി, നമുക്കൊരു കൂടുതൽ എനർജിയായി.
ഏ കൂൾ എനർജി അതാണ്. ഉറങ്ങി ഉറങ്ങി
ജോമോനെ വിളിക്കുമ്പോ
നല്ല ഉറക്കമായിരുന്നു, നല്ല ഉറക്കമായിരുന്നു.
ഉറങ്ങിയായിരുന്നോ? ആണോ?
ജോമൻ ജോമോനെ വിളിക്കുമ്പോ ഉള്ള സംഭവം എന്താണെന്നറിയോ?
ഒരു ഏ.
ഏ
ജോമോനെ വിളിച്ചാല് എന്തൊക്കെയുണ്ട് വിശേഷം എന്നല്ലേ ജോമോനെ, എങ്ങോട്ടാ, എപ്പോഴാ, ഇതാ ആദ്യത്തെ ചോദ്യം, അത്രേ ഉള്ളൂ.
ഏ എങ്ങോട്ടാ? ആ
ആ.
ജോമോൻ എപ്പോഴും എങ്ങോട്ടായാലും പോകാൻ റെഡി ആയിട്ടാ നിൽക്കുന്നല്ലേ? യെസ് യെസ്. ബൈക്കിൽ കയറ്റാവുന്ന സാധനങ്ങളും എല്ലാം ആയിട്ട് ആണ് ഇന്നലെ പോകുന്നത്. നമ്മൾ ഈ ബൈക്കിലുള്ള ക്യാമ്പിങ് ഒരു ത്രില്ലായി മാറിയിരിക്കുകയാണ്. ഏറ്റവും രസം ഇന്ന് രാവിലത്തെ ഇവിടുത്തെ മൂടൽമഞ്ഞൊക്കെ മൂടിയിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ദേ ഇവിടെ ദേ വീണ്ടും ഡക്കുകൾ ഇഷ്ടം പോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതൊക്കെ വൈൽഡാണ്, വൈൽഡ്. നാട്ടിലായിരുന്നെങ്കിൽ ഇതൊക്കെ ആ നാട്ടിലിപ്പോൾ പറ്റത്തില്ലായിരിക്കും. പണ്ടൊക്കെ ഇതിനെയൊക്കെ വെടിവെച്ച് പിടിച്ച് തിന്നുന്നൊരു കാലം ഉണ്ടായിരുന്നല്ലേ. ഈ ഒരു ക്യാമ്പിംഗ് ഗ്രൗണ്ടിൻ്റെ പേര് ബർട്ടൺ ബ്രിഡ്ജ് എന്നാണ്. അപ്പോൾ അത് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ മെൽബണിൽ നിന്നൊരു രണ്ട് രണ്ടര മണിക്കൂർ ജേർണിയുള്ളൂ. ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നോടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you very much.